thailand ഇലേക്ക് പോയപ്പോൾ കുറച്ച് ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ലിസ്റ്റിൽ ഈ ഒരു മാംഗോ സ്റ്റിക്കി റൈസ് ഉണ്ടായിരുന്നേ. ഫസ്റ്റ് ഡേ നമ്മൾ വാക്കിംഗ് സ്ട്രീറ്റിൽ കൂടെ നടന്നു പോയപ്പോഴാണ് ഈ ഒരു ഫുഡ് സ്പോട്ട് കണ്ടുപിടിച്ചത്. കുറേ ഫുഡ് സ്പോട്ട് ഉണ്ട് കേട്ടോ. അപ്പം ഇവിടെ കണ്ടപ്പോൾ കുറച്ചും കൂടെ നല്ലതായിട്ട് തോന്നി. അങ്ങനെ അവിടെ നിന്ന് ഒരു മാംഗോ സ്റ്റിക്കി റൈസ് വാങ്ങി. ഹൺഡ്രഡ് ബാത്തായിരുന്നു കേട്ടോ ഈ ഒരു പാക്കിന്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ റുപ്പീസിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഏകദേശം ഇരുന്നൂറ്റമ്പത് രൂപയാണ് വരുന്നത്. അപ്പോൾ ഫുൾ മാംഗോയും അതുപോലെ തന്നെ വളരെ കുറച്ച് ക്വാണ്ടിറ്റി റൈസാണ് ഉണ്ടായിരുന്നത്. പേര് പോലെ തന്നെ സ്റ്റിക്കി ആയിരുന്നു കേട്ടോ. ഒരു പൊന്നിയരിയൊക്കെ സ്റ്റിക്കി ആയി കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കും, അതുപോലെയായിരുന്നു ആ ഒരു ടെക്സ്ചർ. പിന്നെ രണ്ട് കളേഴ്സ് ആയിരുന്നു, ഒന്ന് ഗ്രീൻ എന്തോ ആഡ് ചെയ്തിട്ടുണ്ട്, പിന്നെ പ്ലെയിൻ വൈറ്റ് റൈസ് ആയിരുന്നു. ടേസ്റ്റ് ഒരു കോക്കനട്ട് ഫ്ലേവേർഡ് ആയിരുന്നു കേട്ടോ, പ്ലസ് സ്വീറ്റും ആയിരുന്നു. അങ്ങനെ നമ്മൾ കഴിക്കാൻ പോവുകയാണ്. അതിൻ്റെ ഒപ്പം നമുക്ക് കുറച്ച് കോക്കനട്ട് മിൽക്കും കിട്ടും. നമ്മൾ ഈ ഇടിയപ്പത്തിൻ്റെ ഒപ്പം തന്നെ ഉണ്ടാക്കുന്ന പാലുണ്ടല്ലോ, കുറച്ച് ഷുഗറൊക്കെ ഇട്ടിട്ട് അതേ ടേസ്റ്റ് തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ ഇതെല്ലാം കൂടെ ഒഴിച്ച് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കഴിക്കാൻ പോവാണ്. മാംഗോന്ന് ഒരു പീസ് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ദാ ആ ഒരു ക്രീമും അതുപോലെ തന്നെ റൈസും എടുത്ത് കഴിച്ചു നോക്കിട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു thailand മാംഗോ ആണ് ഇതിലെ ഹീറോ. ഈ ഒരു ഫുഡിനെ ഇത്രയും ടേസ്റ്റി ആക്കുന്നത്, ഇത്രയും എൻഹാൻസ് ചെയ്യുന്നത് ഈ ഒരു മാംഗോ ആണ് കേട്ടോ. അപാര ടേസ്റ്റാണ്, നമുക്ക് ഒരു അഡിക്റ്റഡ് ടേസ്റ്റ് എന്നൊക്കെ നമുക്ക് പറയാം. മേ ബി നമുക്ക് ഈ ഒരു thailand മാംഗോ കിട്ടുവാണെങ്കിൽ നമ്മൾ ഇടിയപ്പത്തിൻ്റെയും ഇതുപോലെ തന്നെ കോക്കനട്ട് മിൽക്കിൻ്റെ ഒപ്പം ആഡ് ചെയ്ത് ഒരു കോംബോ ആയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ കിട്ടുവാണെങ്കിൽ.